എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കാരറ്റ് ഹൽവയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ Healthy ആയിട്ടുള്ളൊരു ഹൽവ കൂടിയാണിത്. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. അതിനായിട്ട് 1/2 കിലോ കാരറ്റ് ചെത്തി വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഹൽവ ഉണ്ടാക്കുന്നതാണെങ്കിലോ വളരെ ഈസിയാണ് താനും. സാധാരണ ഹൽവ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് സമയമൊന്നും എടുത്ത് ഇതുണ്ടാക്കണ്ട. ഇനി ഒരു പാനെടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഈ കാണുന്ന ബൗളിന് ഒരു 2 ബൗള് കാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം വലിക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ച് വെള്ളമൊന്ന് നന്നായിട്ട് വലിച്ചെടുക്കുക. അങ്ങനെ ആയിക്കഴിയുമ്പോഴേക്കും ഒരു 2 സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടെടുത്ത നെയ്യാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ബ്രാൻഡാണ്, സുനന്ദിനി എന്ന് പറയുന്ന ബ്രാൻഡ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല ഫ്രഷായിട്ടുള്ള നല്ല നെയ്യാണ്, ഹോം മെയ്ഡായിട്ടുള്ള നെയ്യാണിത്. അപ്പം ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നെയ്യൊന്നും വേണ്ട, 2 സ്പൂൺ. നല്ല നെയ്യാണെങ്കിൽ 2 സ്പൂൺ മാത്രം ഒഴിച്ചാൽ മതി. ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് ഒന്നുകൂടി ഇളക്കി നെയ്യ് എല്ലായിടത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം. നെയ്യ് നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു 3/4 ബൗള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നെയ്യുടെ വാസനയൊക്കെ ഈ കാരറ്റയിലൊന്ന് നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. 3/4 ബൗള് പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം ചെറിയ ഫ്ലെയിമിലിട്ട് പഞ്ചസാരയൊന്ന് അലിയിച്ചെടുക്കാം. ഈ പഞ്ചസാര നന്നായിട്ട് ഈ കാരറ്റയിലേക്ക് പിടിച്ച് അലുത്ത് കാരറ്റയിലേക്ക് മധുരം അങ്ങ് പിടിച്ച് കഴിയുമ്പോഴേക്കും വേണം നമ്മൾ അടുത്ത്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലുത്ത് കാരറ്റയിലേക്ക് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് മാത്രം ഫ്ലേവറായിട്ട് ചേർത്താൽ മതി. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇളക്കി അതിനകത്തേക്ക് ഒരു 3/4 ഗ്ലാസോളം നല്ല കൊഴുപ്പുള്ള പാല് തന്നെ ചേർത്ത് കൊടുക്കാം. അത് പാടയോടുകൂടി നല്ല കൊഴുപ്പായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇളക്കുക. ഇനി പാലൊന്ന് പറ്റിച്ചെടുക്കാം. പാല് നന്നായിട്ട് പറ്റി ഈ കാരറ്റയിലേക്ക് പിടിച്ചു തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സ്പൂൺ പാൽപ്പൊടിയില്ലേ, 2 സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ വെണ്ണ ഇടുക. വെണ്ണ ഇട്ടതിന് ശേഷം അല്പം പാലും കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ സമയത്ത് ഈ കാരറ്റിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പാൽപ്പൊടിയും വെണ്ണയും പാലും കൂടെ ചേർന്നിട്ടുള്ളൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് ഇതിന് വരുന്നത്. അപ്പം അതാണ് ശരിക്കും ഹൽവയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. ചേർക്കുന്നത് ഒന്നുകൂടി നന്നായിരിക്കും. ടേസ്റ്റുള്ള ഹൽവ കാണാനും കഴിക്കാനും നല്ല രുചികരമായ ഹൽവയായിരിക്കും ഈ സാധനം ഇതും കൂടെ ചേർത്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. ഈ പാലങ്ങ് പറ്റി വരുമ്പോഴേക്കും വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാല് നന്നായിട്ടൊന്ന് കാരറ്റിലേക്ക് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഈ ഉണ്ടാക്കിയ മിക്സ് കൂടി ഇപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഫ്ലെയിം വെച്ച് വേണം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും കൂടി അങ്ങ് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് പറ്റിക്കുക. ഒന്നുകൂടി പറ്റുമ്പോഴത്തേക്കും ആ കാരറ്റൊക്കെ വളരെ സോഫ്റ്റായിട്ട് വളരെ സിൽക്കി ആയിട്ട് വരും. ഒപ്പം തന്നെ അണ്ടിപ്പരിപ്പ് അല്ലെ ബദാം ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയായ ഹൽവ, വളരെ നല്ല ഹൽവയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒന്നാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. രുചികരമായ ഹൽവയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിതിന്. വളരെ കുറച്ച് സമയം മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. അതാണ് ഒന്നാമതായിട്ട് ഇതിൻ്റെ പ്രത്യേകത. തന്നെയല്ല, കാരറ്റ്
നല്ല ഹെൽത്തി ആയൊരു വെജിറ്റബിളും കൂടിയാണല്ലോ.
കുട്ടികൾക്കൊക്കെ വളരെ നല്ല ഒന്നാണ് ഈ കാരറ്റ് ഹൽവ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ.